ഇതെന്ത് വിധി? മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയെന്നാണ് നടിയെ ആക്രമിച്ച കേസിൽ പാർവതി തിരുവോത്തിന്റെ പ്രതികരണം. എട്ട് വർഷം കാത്തിരുന്ന വിധിയിൽ അങ്ങേയറ്റം അതൃപ്തി. അവൾക്കൊപ്പം എന്ന പോസ്റ്റർ കുറച്ചുകൂടി മുറുകെ പിടിച്ചുകൊണ്ടാണ് നടി റിമ കല്ലിങ്കൽ അതിജീവിതയ്ക്കൊപ്പം നിന്നത്. Always more stronger than ever now. ഇന്ത്യയിൽ ലൈംഗിക പീഡനത്തിനിരയായ സ്ത്രീകളിൽ എത്ര പേർക്ക് നീതി ലഭിക്കുന്നുണ്ട്? എന്തുകൊണ്ട് ഇരകൾ കേസുമായി മുന്നോട്ടു പോകാൻ ഭയക്കുന്നു എന്ന പോസ്റ്റ് പങ്കുവച്ചാണ് രമ്യ നമ്പീശന്റെ പ്രതികരണം. പാർവതി, റിമ, രമ്യ അതിജീവിതയ്ക്കൊപ്പം നിന്നതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട് കരിയറിൽ നഷ്ടങ്ങളുടെ കണക്കുകൾ എഴുതി ചേർത്ത മൂന്ന് പേരാണ്. വിധിക്ക് പിന്നാലെ നടിയോട് കൂടുതൽ ചേർന്ന് നിന്ന് കരുത്തു പകരുന്ന കൂട്ടുകാർ. നിനക്ക് വേണ്ടി നിലകൊള്ളുന്നതായി നടിക്കുകയും കോടതിയിൽ മൊഴി മാറ്റുകയും ചെയ്ത സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവർക്കും അർഹമായത് ലഭിക്കുമെന്ന പ്രതികരണമാണ് ചിന്മയി ശ്രീപദ പങ്കുവച്ചത്. എട്ട് വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ വന്ന വിധിയിൽ പുകയുന്ന അതൃപ്തി. ദിലീപിനെ പിന്തുണച്ചും പിന്തുണയ്ക്കാൻ മടിച്ചും അവൾക്കൊപ്പവും അല്ലാതെയും കുഴഞ്ഞുമറിയുന്ന സാഹചര്യമാണ് നിലവിൽ. ഇനി കണ്ണ് മേൽക്കോടതികളിലേക്ക്.